സിനിമകളിൽ നിന്നും അടുത്തിടെയായി പൂർണ്ണമായും വിട്ടുനിൽക്കുന്ന ഒരു വ്യക്തിയാണ് നടൻ maniyapilla raju. ഈ അടുത്തിടെ തുടരുമെന്ന സിനിമയിലൂടെയാണ് വീണ്ടും ഒരു തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് താരത്തിന് അർബുദം ബാധിച്ചുവെന്നും അതിനെ തുടർന്ന് വല്ലാതെ ക്ഷീണിച്ച് മെലിഞ്ഞ അവസ്ഥയിലായിരുന്നു താരത്തെ എല്ലാവരും കണ്ടത്. എന്നാൽ ഒരു ചെറിയ ചെവി വേദനയിൽ നിന്നും ജീവിതം തന്നെ മാറ്റിമറിച്ച അനുഭവം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടൻ maniyapilla raju. കൊച്ചിയിൽ നടന്ന ഒരു പൊതുപരിപാടിയിലാണ് താരം തന്റെ ആരോഗ്യ സംബന്ധമായ വിഷയത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. മാരക രോഗം തന്നെയെന്ന് MRI scan വഴി സ്ഥിരീകരിച്ച അളവിലാണ് രോഗത്തെ അതിജീവിക്കാനുള്ള ധൈര്യം തനിക്ക് ലഭിച്ചത്. 30 റേഡിയേഷനും 5 കീമോയും ചെയ്തു. സത്യം പറഞ്ഞാൽ അർബുദം വലിയൊരു രോഗമല്ലെന്ന് ഇപ്പോഴാണ് തനിക്ക് മനസ്സിലായത്. കഴിഞ്ഞ വർഷവും തനിക്ക് അർബുദം വന്നിരുന്നു. തുടരും സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് ചെറിയ ഒരു ചെവി വേദന ഉണ്ടായത്. അങ്ങനെ MRI എടുത്ത് നോക്കിയപ്പോൾ ചെറിയ അസുഖം തൊണ്ടയുടെ അറ്റത്ത് നാവിന്റെ അടിയിലായി കണ്ടു. അങ്ങനെയാണ് റേഡിയേഷനും 5 കീമോയും ഒക്കെ ചെയ്തത്. ഇതിനെ തുടർന്ന് 16 കിലോ ഭാരമാണ് തനിക്ക് കുറഞ്ഞത്. ആ ഒരു സമയത്താണ് ഞാനൊരു ഫംഗ്ഷനിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ ഒരുപാട് പേര് അത് വാർത്തയാക്കി മാറ്റിയത്. ഇപ്പോൾ താൻ പൂർണ്ണ ആരോഗ്യവാനാണെന്നും സെപ്റ്റംബറിൽ തന്നെ അതിന്റെ ട്രീറ്റ്മെന്റും ബാക്കി മരുന്നുകളെല്ലാം കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ maniyapilla raju പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഞാനിപ്പോൾ ക്യാൻസറിനെ അതിജീവിച്ച ഒരു വ്യക്തിയാണെന്നും താരം പറയുകയാണ്.